Christmas ഒക്കെ അല്ലേ? അപ്പൊ നിങ്ങൾ വീട്ടിൽ ഡിന്നേഴ്സും പാർട്ടീസും ഒക്കെ ഹോസ്റ്റ് ചെയ്യുന്നത് കോമൺ ആയിരിക്കും അല്ലേ? അപ്പൊ ഇങ്ങനത്തെ ഡിന്നേഴ്സ് ആൻഡ് പാർട്ടീസ് ഒക്കെ ഉള്ള സമയത്ത് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ കുറച്ച് ഇംഗ്ലീഷ് സെന്റൻസസ് നമുക്ക് നോക്കാം. അപ്പൊ നിങ്ങൾ ഇതിനെ ഇപ്പൊ ഗസ്റ്റിനൊക്കെ ഇൻവൈറ്റ് ചെയ്യും. അപ്പൊ ഗസ്റ്റ് വീട്ടിലേക്ക് ആദ്യം വരുമ്പോൾ നമ്മൾ എന്താ പറയാ? നമ്മൾ മെറി ക്രിസ്മസ് എന്ന് പറയും അല്ലേ? നമ്മൾ ഫസ്റ്റ് തന്നെ വിഷ് ആണ് ചെയ്യുക. അപ്പൊ ക്രിസ്മസ് ഡിന്നർ ഒക്കെ ആയതുകൊണ്ട് നമ്മൾ മെറി ക്രിസ്മസ് എന്നാണ് സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉള്ളിലേക്ക് എങ്ങനെയാ ക്ഷണിക്കുക? ഉള്ളിലേക്ക് നമുക്ക് കം ഇൻ എന്ന് പറഞ്ഞിട്ട് ക്ഷണിക്കാം. Come in. പുറത്ത് നല്ല തണുപ്പായിരിക്കും എന്ന് പറയാണ്. So it's so cold outside. Okay, അപ്പൊ Merry Christmas, come in, it's so cold outside. Okay, അതാണ് നമ്മൾ ഫസ്റ്റ് എത്തത്. ഇനി അടുത്തത് നോക്കാം. അപ്പൊ ഇത് ആദ്യത്തെ സെന്റൻസ് ആയിട്ട് എടുക്കുക. ഇനി രണ്ടാമത്തേത്. ഓക്കെ, അപ്പൊ നമ്മൾ ആരെങ്കിലും വന്ന അവരോട് വന്നതിന് നന്ദി എന്നൊക്കെ പറയാം അല്ലേ, ഫോർമാലിറ്റിക്ക്. സോ അതെങ്ങനെയാ പറയാൻ നോക്കാം. നമുക്ക് thank you for coming എന്ന് പറയാം. Okay, thank you for coming. ഇനി ഇതിന് ശേഷം നമുക്ക് അവർക്ക് എന്തെങ്കിലും വേണോ എന്നൊക്കെ ചോദിക്കും അല്ലേ? ചായ വേണോ, കോഫി വേണോ, അങ്ങനെ നമ്മൾ എന്താണോ നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ളത് അത് വേണോ എന്ന് ചോദിക്കും. അപ്പൊ നമുക്കിവിടെ വുഡ് you like some, ഇവിടെ ഞാനിപ്പോ കോഫി എന്നാണ് എഴുതുന്നത്, ഇത് ക്വസ്റ്റ്യൻ ആയതുകൊണ്ടാണ് കേട്ടോ ക്വസ്റ്റ്യൻ മാർക്ക്. അപ്പൊ ഇവിടെ would you like some coffee, അതിപ്പോ കോഫി എന്ന് ഞാൻ ഇവിടെ എഴുതിയതാണ്. അതിന് പകരം ടീ അല്ലെങ്കിൽ വേറെ എന്താണെന്ന് വെച്ചാൽ ജ്യൂസോ ഇനിയിപ്പോ ഹോട്ട് ചോക്ലേറ്റോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചോദിക്കാം. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് നോക്കാം. മൂന്നാമത്തെ സെന്റൻസ് ആണ്. അപ്പൊ നമ്മൾ ഫുഡൊക്കെ ചിലപ്പോൾ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും, ചിലപ്പോൾ നമ്മൾ സ്റ്റിൽ പ്രിപ്പയറിംഗ് ഒക്കെ ആയിരിക്കും അല്ലേ? അപ്പൊ ഡിന്നർ അങ്ങോട്ട് റെഡി ആയിട്ടുണ്ടാവില്ല. അപ്പൊ നമ്മൾ എന്താ പറയാ? Please wait, dinner will be ready soon. എന്ന് വെച്ചാൽ ഒന്ന് വെയിറ്റ് ചെയ്യുക, പെട്ടെന്ന് തന്നെ ഡിന്നർ റെഡി ആവും. ഓക്കെ, അപ്പൊ നമുക്ക് please wait, dinner will be ready soon. Okay, soon എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ എന്നുള്ള മീനിങ് വരുന്നത്. Please wait, dinner will be ready soon. അപ്പൊ നമ്മൾ മൂന്ന് കാര്യങ്ങൾ പഠിച്ചു. Merry Christmas, come in, it's so cold outside, thank you for coming, would you like some coffee, please wait, dinner will be ready soon. അപ്പൊ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ യൂസ് ചെയ്യാൻ പറ്റിയ മൂന്ന് സെന്റൻസസ് നമ്മൾ പഠിച്ചു അല്ലേ? ഇതുപോലത്തെ ഇൻഫർമേറ്റീവ് വീഡിയോസ് ഇനിയും വേണമെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യാം. Thank you.